ഫ്രണ്ട്സ്, ഞാൻ മക്കത്തേക്കും മദീനത്തേക്കും പോകുന്ന വീഡിയോ ഒക്കെ നേരത്തെ അപ്ലോഡ് ചെയ്തിരുന്നു കേട്ടോ. ഭൂമിയിൽ പൊടി കാറ്റിൽ ആട് ജീവിതത്തെ പോലെ തന്നെ, നമ്മൾ ആട് ജീവിത സിനിമയിൽ കണ്ട പോലെ തന്നെ മരുഭൂമിയിൽ ഒട്ടകത്തിനെ മേയ്ക്കുന്ന ഒരാളെ ഞങ്ങൾ കണ്ടു കേട്ടോ. ചൂടും അതുപോലെ നല്ല പൊടിക്കാറ്റും അടിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്താണ് ഇയാൾ ഒട്ടകത്തെ മേച്ച് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇയാളെ കണ്ടപ്പോൾ നജീബിന്റെ സിനിമയാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ എടുത്തതാണ്.
حال مبارك حبيبي. خلاص اكل يا مياه. سودان ولا وين؟ سودان ها؟
പുതിയത് വാങ്ങിക്കൊടുത്താണ്.
كيف مبارك؟ കാലിന്റെ വണ്ണം കണ്ടല്ലേ?
ബാബ.
സുഡാൻ ولا وين؟ سودان ها؟
പുതിയത് വാങ്ങിക്കൊടുത്താണ്.
كيف مبارك؟ കാലിന്റെ വണ്ണം കണ്ടല്ലേ?
ബാബ. Muscle, muscle, muscle.
രണ്ട് മുന്നോ.
Um, the battery
രണ്ട്.
ആ ബസ് പോലെ
Marlon and the daughter in.
കാണിച്ചു തന്നെ.